الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. والصلاة والسلام على رسول الله. أيها الناس اتقوا الله.
Namaste, good morning, good afternoon, good evening, good night, ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള അഭിവാദ്യ പ്രകടനങ്ങളുണ്ട്. അതേപോലെ തന്നെ കണ്ടുമുട്ടുമ്പോൾ പിതാവിനും പുത്രനും എന്ന് പറഞ്ഞുകൊണ്ട് ആ നിലയിൽ അഭിവാദ്യ പ്രകടനങ്ങൾ നടത്തുന്ന ആളുകളുണ്ട്. എന്തുമാകട്ടെ, ഇതൊക്കെ ഏതെങ്കിലൊക്കെ ചില സമയങ്ങളും സന്ദർഭങ്ങളുമായി ബന്ധപ്പെടുത്തി മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും സമയങ്ങളിൽ പരിമിതമാക്കിയിരിക്കുകയും ഇപ്പൊ ഗുഡ് മോർണിംഗ് എന്നുള്ളത് ഒരു പ്രത്യേക സമയത്ത് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ എല്ലാ പശ്ചാത്തലത്തിലും എല്ലാ സാഹചര്യങ്ങളിലും പറയാൻ സാധിക്കുന്ന ഒരു അഭിവാദ്യ പ്രകടനവുമല്ല. ഇപ്പൊ നമുക്കറിയാം, ഇസ്ലാമിന്റെ അഭിവാദ്യ പ്രകടനമായ സലാം ഒരു മനുഷ്യന് ഏത് സമയത്തും ഏത് സന്ദർഭത്തിലും ആരുടെ മുന്നിലും എപ്പോൾ വേണമെങ്കിലും പറയാവുന്ന, പരസ്പരം പങ്കുവെക്കാവുന്ന ഒന്നാണ്. എന്നാൽ ഗുഡ് മോർണിംഗ് എന്നുള്ളത് എല്ലാ സന്ദർഭത്തിലും പറയാൻ സാധിക്കില്ല. അതിന് പ്രത്യേകമായ സമയമുണ്ട്, പീരീഡ് ഉണ്ട്. Good afternoon, good evening, good night, ഇതിനൊക്കെ പ്രത്യേക സന്ദർഭങ്ങളുണ്ട്. അതേപോലെ തന്നെ എല്ലാ പശ്ചാത്തലത്തിലും അത് പറയാൻ സാധിക്കില്ല എന്നുള്ളതിന്റെ വളരെ ലളിതമായ ഉദാഹരണമാണ് മരിച്ചു കിടക്കുന്ന വാപ്പയുടെ തലക്കിലിരിക്കുന്ന മകന്റെ അടുക്കൽ ചെന്നുകൊണ്ട് അവനെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് എന്നോ ഗുഡ് ഈവനിങ് എന്നോ പറയുമ്പോഴുള്ള ആ ഒരു തരം ചേർച്ചയില്ലായ്മ, അത് വിശദീകരിക്കാതെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അതല്ലെങ്കിൽ മോന്റെ മയ്യത്തിന്റെ തലക്കിലിരിക്കുന്ന വാപ്പ അല്ലെങ്കിൽ ഉമ്മ, ആ ഉമ്മയുടെ അടുക്കൽ ചെന്നുകൊണ്ട് ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ ഒരുപക്ഷെ നമുക്ക് ലജ്ജ തോന്നും. അതേ സാഹചര്യത്തിൽ എത്ര സന്തോഷത്തിനുള്ള സന്ദർഭമാകട്ടെ, എത്ര ദുഃഖം അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, മാനസികമായി എത്രത്തോളം പ്രതിസന്ധി അനുഭവിക്കുന്ന ടൈമാണെങ്കിലും ശരി, ആ സന്ദർഭത്തിൽ കടന്നു വരുന്ന വ്യക്തി താൻ കണ്ടുമുട്ടുന്ന ആളുമായി പ്രയാസത്തിൽ അല്ലെങ്കിൽ സന്തോഷത്തിൽ കഴിഞ്ഞുകൂടുന്ന വ്യക്തിയോട് പറയുകയാണ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അല്ലാഹുവിന്റെ ശാന്തി, അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള സമാധാനം താങ്കളുടെ മേലുണ്ടാകട്ടെ, അല്ലാഹുവിന്റെ അനുഗ്രഹം താങ്കൾക്കുണ്ടാകട്ടെ, ദൈവകൃപയ്ക്ക് ദൈവാനുഗ്രഹത്തിന് താങ്കൾ വിധേയനാകട്ടെ.
അതേപോലെ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഹൃദയത്തിന് ആശ്വാസമുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ എന്ന നിലയിൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ശാന്തിയും സമാധാനവും കളിയാടുന്ന ഒരവസ്ഥയ്ക്ക് വേണ്ടി എല്ലാ സാഹചര്യത്തിലും നിലനിൽക്കുന്ന, ഏതൊരു മനുഷ്യന്റെയും നന്മ ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിൽ തന്നെ ഗുണകാംക്ഷ വെച്ചു പുലർത്തുന്നതിന് സഹായകരമായ അഭിവാദ്യ പ്രകടനം. ഈ അഭിവാദ്യ പ്രകടനത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ മനുഷ്യോൽപത്തി മുതൽ തന്നെ ലോകത്ത് നിലനിൽക്കുന്ന ഒരു സംഗതിയാണ്, ആചാരമാണ്, ഇസ്ലാമികമായ മര്യാദയാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന തരത്തിലുള്ള സലാം. സലാമിനൊരു വ്യതിരിക്തതയാണ്. നമുക്കറിയാം, പലതരത്തിലുള്ള മര്യാദകളും പലതരത്തിലുള്ള പരസ്പരമുള്ള ബാധ്യതകളും ഒക്കെ നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുണ്ട്. അതിൽ ചിലതിനെ സംബന്ധിച്ചാണ് ഖുതുബയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചത്. എന്നാൽ ഈ സലാമിന്റെ വാക്ക് മനുഷ്യോൽപത്തി മുതൽ തന്നെ ചരിത്രത്തിൽ നിലനിൽക്കുന്ന ഒന്നാണ്. ഉമ്മത്തെ മുഹമ്മദിന്റെ മാത്രം സവിശേഷതയല്ല, ഈ ലോകത്ത് മനുഷ്യൻ ഉണ്ടായത് മുതൽ നിലനിൽക്കുന്ന ഒരു ആചാരമാണ്, സുന്നത്താണ് യഥാർത്ഥത്തിൽ ഈ സലാം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലമ്മാ ഖലഖല്ലാഹു തആല ആദം, അല്ലാഹു തആല ആദമിനെ സൃഷ്ടിച്ചപ്പോൾ ഖാല, അല്ലാഹു തആല പറഞ്ഞു, ഇദ്ഹബ് ഫസല്ലിം അലാ ഉലൈക നഫരിൻ മിനൽ മലായികത്തി ജുലൂസ്, നീ ചെല്ലുക, അവിടെ കൂടിയിരിക്കുന്ന മലായിക്കത്തിന്റെ അടുക്കൽ നീ സലാം ചെയ്യുക. അല്ലാഹു ആദമെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, നീ ചെല്ലുക, അതാ അവിടെ കൂടിയിരിക്കുന്ന ആ സമൂഹമുണ്ടല്ലോ, അതിനെ സംബന്ധിച്ചുള്ള വിശദീകരണമാണ് നഫരിൻ മിനൽ മലായികത്തി ജുലൂസ്, അവിടെ വട്ടം കൂടിയിരിക്കുന്ന മലായിക്കത്തിന്റെ ഒരു കൂട്ടം, നീ അങ്ങോട്ട് ചെല്ലുക, എന്നിട്ട് ഫസല്ലിം, അവരുടെ മേൽ നീ സലാം ചെല്ലണം. ഫസ്തമിഅ മാ യുഹയ്യൂനക, അവർ ഏത് തരത്തിലുള്ള പ്രത്യഭിവാദമാണ്, ഏത് തരത്തിലാണ് നിന്നോട് പ്രതികരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ശ്രദ്ധാപൂർവം നീ കേട്ട് പഠിക്കണം, മനസ്സിലാക്കണം. ഫഇന്നഹാ തഹിയ്യതുക വതഹിയ്യതു ദുരിയ്യതിക, കാരണം ഇതാണ് കേട്ടോ നിനക്കുള്ള അഭിവാദ്യം, നിന്റെ സന്താനങ്ങൾക്കും ഖിയാമത്ത് നാൾ വരെയും ഞാൻ ഏർപ്പെടുത്തിയിട്ടുള്ള അഭിവാദ്യ വചനം ഇതാണ്. പ്രാമാണികമായ ഹദീസാണ്, ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഫഖാലു, അങ്ങനെ ആ മലായികത്ത് പറഞ്ഞത് എങ്ങനെയാ? അസ്സലാമു അലൈക വറഹ്മത്തുള്ളാഹ്.
താങ്കളുടെ മേൽ അല്ലാഹുവിന്റെ ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ, വറഹ്മത്തുള്ളാഹി, അല്ലാഹുവിന്റെ കാരുണ്യം എന്നും കൂടി കൂട്ടിച്ചേർത്തു എന്ന് ചില വചനങ്ങളിൽ പ്രത്യേകമായിട്ട് കാണുവാനും കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇദ്ദഖലു അലൈഹി, അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് മാന്യന്മാരായ അതിഥികൾ പ്രവേശിച്ച സന്ദർഭം. മലായിക്കത്തായിരുന്നു അതിഥികൾ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അറിയുന്നില്ല. ഇബ്രാഹിം നബിയുടെ അടുക്കൽ ആ മലായിക്കത്ത് ചെല്ലുന്നത് സലാം പറഞ്ഞുകൊണ്ടാണ്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇബ്രാഹിം നബിയുടെ അടുക്കൽ ചെല്ലുന്നത്. ഇബ്രാഹിം നബിയും തിരിച്ച് സലാം പറയുന്നു. എന്നിട്ട് പറയുന്നു, ഖൗമും മുൻകറൂൻ, നിങ്ങൾ പരിചയമുള്ളൊരു സമൂഹമല്ലല്ലോ. പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും സലാം പറയണം. പരിചയമുള്ളവരും ഇല്ലാത്തവരും സലാം പറഞ്ഞാൽ മടക്കുകയും ചെയ്യണം. സലാമുൻ അലാ മൻ അറഫ്ത വമൻ ലം തഅരിഫ്. നിനക്ക് പരിചയമുണ്ടാകട്ടെ പരിചയമില്ലാതാകട്ടെ, നീ അഭിമുഖീകരിക്കുന്ന വ്യക്തിക്ക് സലാം പറയുക എന്നത് നിന്റെ ബാധ്യതയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. സലാമുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ കാണാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ സ്വർഗവുമായി ബന്ധപ്പെട്ടുള്ള സംഭാഷണങ്ങൾ പറയുന്നുണ്ട്. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമാ ഇല്ലാ ഖീലൻ സലാമൻ സലാമാ. സ്വർഗത്തിൽ വെച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള വ്യർത്ഥമായ, പ്രയോജനരഹിതമായ, പാപകരമായ, കുറ്റകരമായ സംഭാഷണങ്ങൾ കേൾക്കാൻ കഴിയില്ല. ആർക്കെങ്കിലും ആരുടെയെങ്കിലും കുശുമ്പിനെ സംബന്ധിച്ച്, കുന്നായ്മയെ സംബന്ധിച്ച്, ആർക്കെങ്കിലും ആരുടെയെങ്കിലും പരദൂഷണം പറയുന്നത്, ആർക്കെങ്കിലും ആരുടെയെങ്കിലും ന്യൂനതയെ സംബന്ധിച്ച്, പോരായ്മകളെ സംബന്ധിച്ച്, വീഴ്ചകളെ സംബന്ധിച്ച് പറഞ്ഞു പരത്തുന്ന ഒരു തരത്തിലുള്ള സംഭാഷണങ്ങളോ ആ തരത്തിലുള്ള അവസ്ഥയോ ഒരിക്കലും സ്വർഗലോകത്ത് നിങ്ങൾക്ക് അഭിമുഖീകരിക്കാനോ കണ്ടുമുട്ടാനോ സാധ്യമല്ല. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമാ. കുറ്റകരമായ ഒരു വർത്തമാനവും അവിടെ കാണാൻ കേൾക്കാൻ സാധ്യമല്ല. ഇല്ലാ ഖീലൻ സലാമൻ സലാമ. എല്ലാവർക്കും സമാധാനം ആഗ്രഹിക്കുന്ന, എല്ലാവർക്കും സലാം പറയുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് കേൾക്കാൻ കഴിയില്ല. സ്വർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന സാഹചര്യത്തിൽ പറയും, സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ തഹിയ്യതുഹും ഫീഹാ സലാം. സ്വർഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖുർആന്റെ പരാമർശങ്ങളാണ്. തഹിയ്യതുഹും, സ്വർഗവാസികളുടെ പരസ്പരമുള്ള അഭിവാദ്യം, ഫീഹാ സലാം, അവിടെ വെച്ചുകൊണ്ട് പരസ്പരം സലാം പറയലാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നുള്ളത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ച് ആ ഉപരിലോകത്ത് വെച്ചുകൊണ്ട് തുടങ്ങിയതാണ്, അന്ത്യനാൾ വരെ നിലനിൽക്കുന്നതാണ്. മരണാനന്തരം അള്ളാഹു അനുഗ്രഹിച്ച് സ്വർഗത്തിലേക്ക് നമുക്ക് പ്രവേശനം ലഭിച്ചാൽ ആ സാഹചര്യത്തിൽ മലായിക്കത്ത് നമ്മളോട് വിളിച്ചു പറയുകയാണ്, സലാമുൻ അലൈക്കും ബിമാ സബർതും. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ക്ഷമിച്ചതിന്റെ കാരണത്താൽ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ക്ഷമിച്ചു എന്ന് പറയുമ്പോൾ ആ ക്ഷമയ്ക്ക് വിശാലമായ അർത്ഥമുണ്ട്. കാരണം നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ, ദീൻ നിർദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഈ ലോകത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ക്ഷമ ഉണ്ടാകേണ്ടതുണ്ട്. സാലിഹായ അമലുകൾ ചെയ്യണമെങ്കിൽ ക്ഷമയില്ലാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സാധ്യമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടിവരയിട്ട് പറയുന്നുണ്ട്. അതേപോലെ ഹറാമിന്റെ മാർഗത്തിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ ഒരുപക്ഷെ ഹറാം വളരെ പച്ചപ്പുള്ള, നമ്മുടെ ആരെയും ആകർഷിക്കുന്ന, ഒരു തരത്തിൽ കോടികൾ നമ്മളോട് വാഗ്ദാനം ചെയ്യുന്ന, ലക്ഷക്കണക്കിന് രൂപ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള പലതരത്തിലും പച്ചപ്പുള്ള ആരെയും ആകർഷിക്കുന്ന മേഖലയായിരിക്കും. പക്ഷേ ആ മേഖല ഹറാമാണ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാർഗമല്ല എന്നതിന്റെ പേരിൽ മാറി നിൽക്കണമെങ്കിൽ വല്ലാത്ത ഈമാനികമായ പവർ വേണം, ഈമാനികമായ ഇച്ഛാശക്തി വേണം. ആ ഇച്ഛാശക്തിക്ക് ഇസ്ലാമിന്റെ സാങ്കേതിക പ്രയോഗമാണ് ക്ഷമ, അസ്സബ്ർ. അതാണ് ദീനുൽ ഇസ്ലാമിലുള്ള ക്ഷമ. അങ്ങനെ അള്ളാഹുവിന്റെ ദീൻ സ്വന്തം ജീവിതത്തിൽ നിലനിർത്തുന്നതിന്, സമൂഹത്തിൽ നിലനിർത്തുന്നതിന്, കുടുംബത്തിൽ പ്രചരിപ്പിക്കുന്നതിന് ക്ഷമയോടുകൂടി അവധാനതയോടുകൂടി നിലനിന്ന സമൂഹമാണ് നിങ്ങൾ. ആയതിനാൽ മലായിക്കത്ത് വിളിച്ചു പറയും, സലാമുൻ അലൈക്കും ബിമാ സബർത്തും. അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ആ ദീനനുസരിച്ച് ജീവിക്കുന്നതിന് വേണ്ടി വളരെയധികം ക്ഷമയോടുകൂടി അവധാനതയോടുകൂടി ഒരു പ്രതിസന്ധി ഘട്ടത്തിലും ആദർശത്തിന് പതർച്ച വരരുത്, ആദർശത്തിന് ഇളക്കം തട്ടരുത്, ആദർശത്തിന് പ്രതിബന്ധമാകുന്ന, ആദർശത്തോട് എതിരാകുന്ന കാര്യങ്ങൾ ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഒരു ഘട്ടത്തിലും സംഭവിക്കരുത് എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി നിങ്ങൾ ക്ഷമിച്ചു കഴിഞ്ഞവരല്ലേ. ആയതിനാൽ ഇതാ സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളൂ. ഫദ്ഖുലൂഹാ ബിസലാം, സലാമോടുകൂടി നിങ്ങൾ പ്രവേശിച്ചു കൊള്ളൂ. തഹിയ്യത്തുഹും ഫീഹാ സലാം. ആ സ്വർഗത്തിൽ കടന്നു ചെന്ന് കഴിഞ്ഞാലും ശരി, പരസ്പരമുള്ള അവരുടെ അഭിവാദ്യം ഈ സലാം തന്നെയാണെന്ന് പരിചയപ്പെടുത്തുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഖലീലുർ റഹ്മാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണ സന്ദർഭത്തിൽ അതേപോലെ തന്നെ ഈസാ നബിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നു. മഹാനായ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണുന്നു, വയൗമ ഉലിത്തു സലാമുൻ അലയ്യ യൗമ ഉലിത്തു വയൗമ അമൂതു വയൗമ ഉബ്അസു ഹയ്യാ.
ഇതേ സമാനമായ പ്രയോഗം യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ചും കാണുവാൻ കഴിയും. എന്താ പറയുന്നത്? സലാമുൻ അലയ്യ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, പടച്ചവനെ നിന്റെ മേലുള്ള രക്ഷ എനിക്കുണ്ടാകണം. യൗമ ഉലിത്തു, ഞാൻ ജനിച്ച സന്ദർഭത്തിൽ, ജനിക്കുന്ന സന്ദർഭം, വയൗമ അമൂതു, മരിക്കുന്ന സന്ദർഭം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദീനിയായിട്ട് ജീവിക്കുക എന്നത് മാത്രമല്ല, ദീനിയായിട്ട് അള്ളാഹുവിന്റെ പൊരുത്തം വാങ്ങിച്ചുകൊണ്ട് ഈമാനോടുകൂടി മരിക്കാൻ സാധിക്കുക എന്നുള്ളതും അവന്റെ സ്വപ്നമായിരിക്കണം. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. മലായികത്ത് മരണ സന്ദർഭത്തിൽ ആ നിലയിൽ നമ്മുടെ മുന്നിൽ വന്നിന്നോതുന്ന അത് സ്വപ്നം കാണുക എന്നുള്ളത്, ആ നിലയിലുള്ള ഒരു മരണം ആഗ്രഹിക്കുക എന്നുള്ളത്, ആ നിലയിലുള്ള ഒരു മരണത്തിന് വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതിന്, ആ നിലയിൽ ജീവിതം ചിട്ടപ്പെടുത്തുക എന്നുള്ളത് ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്, ഓരോ മുസ്ലിമിന്റെയും ഉത്തരവാദിത്തമാണ്. അത് തന്നെയാണ് ഈസാ നബി പറയുന്നത്, ജനിക്കുമ്പോഴും ജീവിക്കുമ്പോഴും മാത്രമല്ല, വയൗമ അമൂതു, ഞാൻ മരിക്കുന്ന സന്ദർഭം, അതേ മരണ സന്ദർഭത്തിൽ മുസ്ലിമായിട്ട് മരിപ്പിക്കണേ. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നില്ലേ? തവഫനീ മുസ്ലിമാ, തവഫനീ മുസ്ലിമാ വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ. അല്ലാഹുവേ, നീ എന്നെ മുസ്ലിമായിട്ട് മരിപ്പിക്കണം, നീ എന്നെ മുസ്ലിമായിട്ട് മരിപ്പിക്കണം, സാലിഹീങ്ങളോടൊപ്പം നീ എന്നെ ചേർക്കണം. പ്രവാചകന്മാരുടെ പോലും പ്രാർത്ഥനയാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഈ ലോകത്തെ ഏറ്റവും ധന്യരായ ആളുകൾ, ഈ ലോകത്തെ ഏറ്റവും മഹത്വമുള്ള ആളുകൾ, അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആളുകൾ, തെറ്റുകൾ സംഭവിക്കില്ലാത്ത, അതിൽ നിന്നും പ്രത്യേകമായ സംരക്ഷണ കവചം അള്ളാഹു തആല ഒരുക്കിയിട്ടുള്ള പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരുടെ പോലും പ്രാർത്ഥന തവഫനീ മുസ്ലിമാ. നമ്മുടെ ഒന്നും പ്രാർത്ഥന ഇത് കടന്നു വരാറില്ല. കാരണം നാം നമ്മളെ ഉറപ്പിച്ചിരിക്കുകയാണ്, നാം 916 ക്യാരറ്റുള്ള മുസ്ലിമാണ്, ഇനി മരിക്കേണ്ട താമസമേ ഉള്ളൂ. സ്വർഗം അല്ലാഹു തആല രജിസ്റ്റർ ചെയ്തു തരാൻ, ആധാരം ചെയ്തു തരാൻ എന്ന തരത്തിലുള്ള ഒരു വല്ലാത്ത ധാരണ നമ്മുടെ ഹൃദയത്തിലുണ്ട്. അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. പക്ഷെ അതിൽ മതി മറന്നു പോകരുത് കേട്ടോ, ബാധ്യതകളിൽ വീഴ്ച വരുത്തരുത് കേട്ടോ, ഉത്തരവാദിത്തങ്ങൾ മറക്കരുത് കേട്ടോ, അവകാശങ്ങൾ ഹനിക്കരുതോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത് തവഫനി മുസ്ലിമ. അങ്ങനെയുള്ള ആ മരണ സന്ദർഭത്തിലും പടച്ചവനെ രക്ഷയുണ്ടാകണേ പടച്ചവനെ. വയൗമ ഉബ്അതു ഹയ്യാ, മരിച്ച് മണ്ണായതിനു ശേഷം എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ, ആ സന്ദർഭത്തിലും നിന്റെ ഭാഗത്തു നിന്നും മലായിക്കത്ത് സലാം പറയുന്ന ഒരു അവസ്ഥ നീ പ്രദാനം ചെയ്യണേ നാഥാ.
എല്ലാ സാഹചര്യത്തിലും മലായിക്കത്തിന്റെ അഭിവാദ്യം സലാം പറഞ്ഞുകൊണ്ട് വിശ്വാസികൾ അഭിമുഖീകരിക്കുന്ന ആ സന്ദർഭം, അങ്ങനെയുള്ള ഒരു ധന്യമായ മുഹൂർത്തം ഞങ്ങളുടെ ജീവിതത്തിൽ നീ തരണമേ എന്ന് പറയുന്നതാണ് നമുക്ക് ഇവിടേക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഇപ്പൊ ഇതൊക്കെ ഞാൻ എന്തിനാ പറഞ്ഞത്? മനുഷ്യോൽപത്തിയുമായിട്ട് സലാമിനെ ബന്ധിപ്പിച്ചു, ഉപരിലോകവുമായിട്ട് സലാമിനെ ബന്ധിപ്പിച്ചു, പ്രവാചകന്മാരുടെ ജീവിതവുമായിട്ട് സലാമിനെ ബന്ധിപ്പിച്ചു, നമ്മുടെ ജീവിതം, നമ്മുടെ മരണം, നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്ന നാള്, ഇതുമായിട്ടും സലാമിനെ ബന്ധിപ്പിച്ചു. ഈ സലാമിന് ഇസ്ലാമിൽ എത്രത്തോളം പ്രസക്തിയുണ്ട്, പ്രാധാന്യമുണ്ട് എന്നത് തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. ഇസ്ലാം എത്രത്തോളം പ്രാധാന്യത്തോടുകൂടി, ഗൗരവത്തോടു കൂടിയാണ് ഇത് കാണുന്നത് എന്നത് തിരിച്ചറിയാൻ വേണ്ടിയാണ്. അവിടെ നിന്നുകൊണ്ടാണ് സലാമിന്റെ വിശദാംശങ്ങളിലേക്ക് നാം പോകേണ്ടത്. ആ സലാമിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു മുഖദ്ദിമ, അതിനുവേണ്ടിയുള്ള ഒരു തുടക്കം മാത്രമാണ് യഥാർത്ഥത്തിൽ ഇത്. കാരണം നമ്മുടെ സമൂഹത്തിൽ ചിലരോട് സലാം പറയാൻ പാടില്ല എന്ന് പഠിപ്പിക്കപ്പെടുന്ന കൊച്ചു കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലേക്ക് പോലും ആ നിലയിൽ ഇഞ്ചക്ട് ചെയ്യുന്ന വിഷം കുത്തിവെക്കുന്ന ഒരു തരം ഇസ്ലാമിക അന്തരീക്ഷത്തിൽ, ഒരു തരം നാട്ടിലാണ് ഞാൻ നിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് ഒരു മതപ്രഭാഷണത്തിൽ ഇച്ചിരി ദൂരെ നിന്നുകൊണ്ട് കേട്ടു, തുടക്കം തുടങ്ങുകയാണ്, സലാം തുടങ്ങുകയാണ്, അസ്സലാമു അലൈക്കും. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ ഈ സലാം പറഞ്ഞതിൽ മുജാഹിദുകാരൻ ഒഴിവാണ് കേട്ടോ, ജമാഅത്തുകാരൻ ഒഴിവാണ് കേട്ടോ, തബ്ലീഗുകാരൻ ഒഴിവാണ് കേട്ടോ, അവർക്ക് ഞാൻ സലാം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ മതപ്രഭാഷണം തുടങ്ങുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ഇരിക്കുന്ന ഒരു വേദിയിൽ ഇങ്ങനെ പറയാൻ ഒരു പുരോഹിതന് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു മതകീയ അന്തരീക്ഷം, അങ്ങനെയൊക്കെ അവിടെ പറയപ്പെട്ടിട്ടും അങ്ങനെയൊക്കെ ഛർദ്ദിച്ചിട്ടും അങ്ങനെയൊക്കെ ഇസ്ലാമിക വിരുദ്ധമായ കാര്യം ഇസ്ലാമിന്റെ വേദിയിൽ അത്ര പരസ്യമായിട്ട് പറഞ്ഞിട്ടും ഒരാൾക്ക് പോലും ചോദ്യം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ സമൂഹത്തിൽ അത് എത്രത്തോളം വ്യാപകമാണ് എന്നത് ഞാൻ നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. സമൂഹം എത്രത്തോളം അപകടകരമായ അവസ്ഥയിലാണ് എന്നത്. അതുകൊണ്ട് ഇസ്ലാമിന്റെ വിശദാംശത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. നമ്മിൽ പലർക്കും പല തെറ്റിദ്ധാരണകളുമുണ്ട്. അതേപോലെ സ്ത്രീകളുമായി സലാം പറയുന്ന വിഷയത്തിൽ പല തെറ്റിദ്ധാരണകളുമുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരാൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സലാം പറയാമോ എന്ന് പോലും സംശയം ചോദിക്കുന്ന, അങ്ങനെ പറയാനേ പാടില്ല എന്നൊരു നാട്ടു നടപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിൽ വളരെ ശക്തിമത്തായി ഇസ്ലാമിനെ സംബന്ധിച്ച് വളരെ വിശദമായി വ്യക്തമായി ഞാൻ നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിഷയത്തിൽ ആദ്യമായിട്ട് പറയുകയാണ്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അഫ്ശുസ്സലാം, നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം, നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം. ആ സലാം വ്യാപിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റസൂൽ എന്ന് പറയുന്ന ഒരു റസൂൽ തന്നെ അതിനെ വിശദീകരിക്കുന്ന മറ്റൊരു വചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ഇദാ ലഖിയ അഹദുക്കും അഖാഹു, നിങ്ങളിൽ നിന്നും ആരെങ്കിലും തന്റെ സഹോദരനെ കണ്ടുമുട്ടിയാൽ ഫൽയുസല്ലിം അലൈഹി, അവൻ ആ സഹോദരനോട് സലാം പറയേണ്ടതാണ്, ആ സഹോദരനോട് സലാം പറയേണ്ടതാണ്. ശേഷം അല്ലാഹു റസൂൽ വിശദീകരിക്കുക, ഫഇൻ ബൈനഹുമാ ശജറത്തുൻ ഔ ജിദാറുൻ ഔ ഹജറുൻ സുമ്മ ലഖിയഹു ഫൽയുസല്ലിം അലൈഹി. അവർക്കിടയിൽ ഒരു മരമോ അല്ലെങ്കിൽ ഒരു മതിലോ ഒരു കല്ലോ മറയിട്ടതിന് ശേഷം വീണ്ടും കണ്ടുമുട്ടിയാൽ വീണ്ടും അവർ സലാം ചൊല്ലേണ്ടതാണ്. ഒരുമിച്ച് നടന്നു പോകുന്നു, പോകുന്നിടയിൽ ഒരു വലിയ മരം രണ്ടുപേരുടെ ഇടയിൽ മറയിട്ടു. ആ മരത്തിന്റെ അപ്പുറവും ഇപ്പുറവും വെച്ച് കണ്ടുമുട്ടാൻ കഴിഞ്ഞില്ല. മരം കഴിഞ്ഞപ്പോൾ വീണ്ടും കണ്ടുമുട്ടി. അള്ളാന്റെ റസൂൽ പറയുക, വീണ്ടും നിങ്ങൾ ഒരാൾ സലാം പറയട്ടെ. ആരാണോ സലാം കൊണ്ട് തുടങ്ങുന്നത്, അഖ്റബുഹും ഇലല്ലാഹ്, അവനാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും അടുത്തവൻ, അള്ളാഹുവിന്റെ സാമീപ്യം ഏറ്റവും കൂടുതലായി ലഭിക്കുന്നവൻ അവനാണ് എന്ന് പറയുകയാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നതായത്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഒരു തൂണ് മറയിട്ടു അല്ലെങ്കിൽ ഒരു കല്ല് മറയിട്ടു, നിങ്ങൾ സലാം പറഞ്ഞു കൊള്ളണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടേ, നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാ? ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന സാഹചര്യത്തിൽ വീട്ടിലൊരു പക്ഷേ ഭാര്യ ഉണ്ടായിരിക്കും, പള്ളിയിലേക്ക് വന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞു മക്കളുണ്ടായിരിക്കും, അല്ലെങ്കിൽ പ്രായം ചെന്ന് നമ്മുടെ ഉമ്മയുണ്ടായിരിക്കും. സലാം പറഞ്ഞിട്ട് ഉമ്മയോട് സലാം പറഞ്ഞിട്ട് കടന്നു വന്നവർ നമ്മുടെ കൂട്ടത്തിൽ എത്ര പേരുണ്ട്? അതല്ലെങ്കിൽ കയറി ചെല്ലുമ്പോൾ തന്റെ മകളെ കാണുമ്പോൾ, തന്റെ ഭാര്യയെ കാണുമ്പോൾ, തന്റെ ഉമ്മയെ കാണുമ്പോൾ സലാം പറയുന്നവർ നമ്മുടെ കൂട്ടത്തിൽ എത്ര പേരുണ്ട്? വേണ്ട, വർഷങ്ങളോളം പ്രവാസ ജീവിതത്തിന് ശേഷം ഒന്ന് നാട്ടിലേക്ക് വരുന്നു. ഒരുപക്ഷെ 4-5 വർഷത്തിന് ശേഷമായിരിക്കും കാണുന്നത്. ആ കാണുന്ന സാഹചര്യത്തിൽ പോലും എയർപോർട്ടിന്റെ മുറ്റത്ത് വെച്ച് കാണുമ്പോൾ പോലും ഒന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മയെ കെട്ടിപ്പിടിക്കാൻ, വാപ്പയെ കെട്ടിപ്പിടിക്കാൻ സാധിക്കാത്ത മക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, വാപ്പയോട് സലാം പറയുക എന്നുള്ളത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലില്ല. ഇതൊക്കെ നാട്ടുകാരുമായിട്ട് മാത്രം പങ്കുവെക്കാനുള്ളത് എന്നത് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയുള്ള ചില ആചാരങ്ങൾ നിലനിന്നിരുന്നു.
ഞാനൊന്ന് ഓർക്കുക, ദറസി പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ഒരു പ്രായം ചെന്ന ഉസ്താദ് എന്നോട് ഒരിക്കൽ പറഞ്ഞൊരു സംഭവം, അദ്ദേഹത്തിന്റെ മഹല്ലത്തിൽ ഉണ്ടായ സംഭവമാണ്. ഒരു അത്യാവശ്യം തറവാടിത്തമുള്ള ഒരു കുടുംബത്തിൽ വിവാഹം കഴിഞ്ഞു. വിവാഹമൊക്കെ കഴിഞ്ഞ് മകനും മരുമകളൊക്കെ എവിടെയോ വിരുന്നൊക്കെ പോയിട്ട് ഒരു ദിവസം തിരിച്ചു വന്നപ്പോൾ ഉമ്മായി അഥവാ അമ്മായിയപ്പനും അമ്മായിയമ്മയും, അമ്മാച്ചനും അമ്മായിയമ്മയും ഉമ്മറത്തിരിക്കുകയാണ്. കയറി വരുന്ന വഴി പെണ്ണ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. അല്ലല്ലാ, അവിടെ തുടങ്ങി പ്രശ്നം, അവിടെ തുടങ്ങി പ്രശ്നം. ഇവള് നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചവളല്ല, ഇവള് ഈ കുടുംബത്തിന് പറ്റിയവളല്ല. കാർന്നോമാരോട് എന്ത് ചെയ്യാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് സലാം പറയുന്ന ഒരു പെണ്ണ്, ഇവക്ക് എന്ത് അച്ചടക്കമുള്ള ഒതുക്കമുള്ളത്? അവിടെ മുതൽ തുടങ്ങിയതാണ് കുടുംബ പ്രശ്നം. അവസാനം കുടുംബകലഹം മൂത്ത് മൂത്ത് അത് പിരിയുന്ന ആ കുടുംബകലഹത്തിന്റെ തുടക്കം അവിടെ നിന്നായിരുന്നു എന്നാണ് പറയുന്നത്.
അങ്ങനെ തുടങ്ങിയ അവസാനം മൗലവിയുടെ അടുക്കൽ വിഷയം വന്നു. അപ്പോൾ ഈ അമ്മാച്ചൻ ആദ്യമായിട്ട് പറഞ്ഞത്, അവർക്ക് വല്ല കാരണവന്മാരെ ബഹുമാനമുണ്ടോ? കാരണവന്മാരെ ബഹുമാനിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് വന്നാൽ ഓളെന്ത് ചെയ്യാണ്, ഞാൻ എന്ത് ചെയ്യാണ്, നമ്മളടുത്ത് പരസ്യമായിട്ട് സലാം പറഞ്ഞുകൊണ്ട് വരെ അവൾ ആദ്യമായിട്ട് കുടുംബത്തേക്ക് കയറി വന്നത്. അവളെ പിന്നെ എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില ആചാരങ്ങൾ. അതെ, നമ്മൾ ഇന്നും ഗ്രാമപ്രദേശങ്ങളിൽ പല കുടുംബങ്ങളിലും ഒരുപക്ഷെ ഇന്നേ വരെ ആയിട്ടും അമ്മാച്ചനോട് മിണ്ടാത്ത മരുമകൾ കാണും. മിണ്ടിപ്പോയാ തീർന്നു, സലാം പറഞ്ഞാൽ എല്ലാം തീർന്നു. ആ അവസ്ഥയിൽ ഒന്ന് ആലോചിച്ച് നോക്കും, അമ്മാച്ചനും അമ്മായിമ്മയും മകനും മരുമകളും എല്ലാം കൂടി ഒരുമിച്ച് കൂടി ഇരുന്നു കൊണ്ട് ആഹാരം കഴിക്കുന്നത് പലപ്പോഴും സ്വപ്നമായിരിക്കും. വേണ്ട, ഉമ്മയും കഴിച്ചു, ഉപ്പയും ആഹാരം കഴിച്ചു, ശേഷം മകനും മകളും കൂടി ഭാര്യയും ഭർത്താവും കൂടി ഇരുന്നു കൊണ്ട് ഒരു മേശപ്പുറത്ത് കഴിച്ചാൽ പോലും ചില ഉമ്മമാർക്ക് പിടിക്കില്ല, ചില ഉപ്പമാർക്ക് അത് രസിക്കില്ല. ഓ, അവര് രണ്ടുപേരും കൂടി കയറി ഇരുന്ന് കഴിക്കുന്നു. ആ തരത്തിലോട്ട് എന്ത് ചെയ്യാണ് നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യാണ്, മക്കളുടെ തർബിയത്തിനെ സംബന്ധിച്ചൊക്കെ വല്ലാണ്ട് വാചാലമാകാറുണ്ട്. മക്കളുടെ തർബിയത്തിനേക്കാൾ കൂടുതൽ തർബിയത്ത് കൊടുക്കേണ്ട ഒരു സമൂഹമാണ് നമ്മുടെ രക്ഷിതാക്കൾ, നമ്മുടെ ഉമ്മമാര്, നമ്മുടെ വാപ്പമാര്. പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഒരു കാലഘട്ടത്തിൽ ഇവർക്ക് യാതൊരു തർബിയത്ത് ലഭിച്ചിട്ടില്ല. ഇവർക്ക് മുറബികളായി മാത്രം, തർബിയത്ത് ലഭിക്കാതെ തന്നെ മുറബികളായിട്ട് മാത്രമേ പരിചയമുള്ളൂ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവരുടെ ആചാരം ഇവർ ശീലിച്ചു വന്നതും എന്താണോ അങ്ങനെ തന്നെ. കാരണം ഇവരുടെ കുടുംബത്തിൽ കാരണവന്മാർ സലാം പറയുന്ന കുടുംബത്തിൽ സലാം പറയുന്ന, ഒരുപക്ഷേ നമുക്കറിയാം മുസ്ലിമീങ്ങൾ തന്നെ ഇന്നേ അവരെ വാപ്പയോടൊരു സലാം പറയാത്ത, ഉമ്മയോടൊരു സലാം പറയാത്ത, സ്വന്തം പെങ്ങളോടൊരു സലാം പറയാത്ത, സ്വന്തം ഭാര്യയോടൊരു സലാം പറയാത്ത, ഭർത്താവിനോട് ഇന്നേ വരെ ഒരു സലാം പോലും പറയില്ലാത്ത എത്രയോ ഭാര്യമാരെ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ സമുദായം. ഇത് പറയുമ്പോൾ നമുക്ക് തോന്നി വലിയ എന്താ പറയുന്നത്, ഇങ്ങനെ ഇത്രയൊക്കെ ഉണ്ടോ എന്ന് തോന്നും. ഒരുപക്ഷേ നമ്മൾ സലാമിന്റെ വിഷയത്തിൽ അല്പമൊക്കെ നീതി പുലർത്തുന്നത് കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ചിന്തയാണ്. സമൂഹത്തിലേക്ക് സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് അതിന്റെ ആഴം മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതിന്റെ ആഴം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ആ നിലയിൽ എന്ത് ഇവിടെ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഒരു മരം മറയിട്ടു ഒരുമിച്ച് നടന്നു പോകുന്നു. വഴിയിൽ ഒരു മരം അല്ലെങ്കിൽ കല്ല്, വലിയൊരു കല്ലിൽ അപ്പുറം ഇപ്പുറമായി രണ്ടുപേര് പോയി. പിന്നീട് രണ്ടും കണ്ടുമുട്ടുന്നു. സലാം പറഞ്ഞു. അബ്ശു സലാം, നിങ്ങൾ സലാം വർദ്ധിപ്പിക്കണം. വഅതിമുത്താം, ആവശ്യമുള്ളവന് നിങ്ങൾ അന്നം കൊടുക്കണം. വിശന്ന് വരുന്ന ഒരുത്തന്റെ വയറ് കണ്ടില്ല എന്ന് നിങ്ങൾ ഒരിക്കലും നടിക്കരുത്. നിങ്ങളുടെ കുടുംബത്തിൽ പട്ടിണിയില്ല എന്നതുപോലെ തന്നെ നിങ്ങളുടെ അയൽപക്കത്ത്, അതേപോലെ നിങ്ങളുടെ കുടുംബങ്ങളിൽ, നിങ്ങൾക്കറിയുന്ന സഹോദരങ്ങളിൽ, നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾ, അവരുടെ കുടുംബങ്ങളിലും പട്ടിണിയില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളത് നിന്റെ ബാധ്യതയാണ്. വാത്തിമുത്താം വസിലുൽ അർഹാം, കുടുംബ ബന്ധത്തെ നിങ്ങൾ ചേർക്കണം കേട്ടോ. ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ട് പോകാം. എന്റെ വാപ്പ സുഖമില്ലാതെ കിടന്നു, 10 ദിവസത്തോളം ICUയിൽ കിടന്നിട്ടും ആ ആശുപത്രിയുടെ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ കൂടി അവൻ പോയിട്ടും കൂടി
കയറി വന്നില്ല. പിന്നെ എന്തിനാ അവൻ സുഖമില്ലാതെ കിടക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തിനാ അവന്റെ മകന്റെ കല്യാണത്തിന് ഞാൻ പോകുന്നത് എന്ന് ചിന്തിക്കരുത്. അങ്ങനെ ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ട് ചെയ്യുക എന്നതിന് അതിന് പ്രത്യുപകാരമെന്നാണ് ഇസ്ലാമിൽ പറയുന്നത്. ഇങ്ങോട്ട് കുറിക്കുമ്പോൾ അങ്ങോട്ട് ചേർക്കുന്ന, ഇങ്ങോട്ട് സലാം പറഞ്ഞില്ലെങ്കിൽ അങ്ങോട്ട് സലാം പറയുന്ന, ഇങ്ങോട്ട് നന്മ കാംക്ഷിച്ചില്ലെങ്കിലും അങ്ങോട്ട് നന്മ കാംക്ഷിക്കുന്ന, അങ്ങോട്ട് നല്ലത് ചെയ്തു കൊടുക്കുന്ന, അവരുടെ ഗുണത്തിന് വേണ്ടി, അവരുടെ പരലോക രക്ഷയ്ക്ക് വേണ്ടി, അവരുടെ ഇഹത്തിലും പരത്തിലുമുള്ള വിജയത്തിന് വേണ്ടി നിലകൊള്ളുക എന്നതാണ് ഇസ്ലാം. ആ നിലയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. അതാ ഇവിടെ പറയുന്നത് വസിലുൽ അർഹാം വസല്ലൂ വന്നാസു നിയാം. നമുക്ക് പലർക്കും പരിചയമില്ലാത്ത സംഗതിയാണ്. നിങ്ങൾ നിസ്കരിക്കൂ ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോൾ. ഇതൊക്കെ ആരോടാ? ഇതൊക്കെ വല്ല പ്രവാചകന്മാരും സഹാബത്തൊക്കെ ചെയ്ത പണി. നമുക്ക് ഇതിനൊക്കെ പണി സമയമുണ്ടോ? അല്ലെ? നമ്മൾ എന്ത് ചെയ്യാ? വേണമെങ്കിൽ എന്ത് ചെയ്യാ? 12 മണി വരെയും നമ്മൾ TV വെച്ചുകൊണ്ടിരിക്കും. സുബഹിക്ക് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മിൽ പലർക്കും എഴുന്നേക്കാൻ സാധിക്കുന്നില്ല. വേണ്ട സുബഹിക്ക് ജമാഅത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല. വേണ്ട സുബഹിക്ക് വീട്ടിൽ പോലും നമസ്കരിക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് പറയും ക്ഷീണോ. എന്നിട്ട് സംശയം ചോദിക്കും, ഉസ്താദ് അങ്ങ് ഉറങ്ങിപ്പോയി, അങ്ങ് എഴുന്നേക്കുമ്പോ നിസ്കരിച്ചാ പോരെ, കഥാവൂലല്ലോ. ഇങ്ങനെയാ എഴുന്നേക്കുമ്പോ. അതാ നമ്മൾ ചെയ്തു കൂട്ടുന്ന അന്യായങ്ങൾക്കും നമ്മൾ ചെയ്തു കൂട്ടുന്ന അലംഭാവങ്ങൾക്കും അലസതയുടെയും പേരിൽ വരുന്ന വീഴ്ചകൾക്കൊക്കെ ഏതെങ്കിലും തരത്തിൽ ന്യായങ്ങൾ കണ്ടെത്തുക. എന്നിട്ട് ഏതെങ്കിലും എന്ത് ചെയ്യാണ്, ഒരു മൊയ്യാരെന്താ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ റാഹത്തുമായി. മനുഷ്യനിൽ പലപ്പോഴും ഉണ്ടാകുന്ന ചില രീതികളാണ് ഇത്. അവന്നാസു നിയാം, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ എഴുന്നേറ്റ് നമസ്കരിക്കുക. അള്ളാഹുവിനോടുള്ള നമ്മുടെ ബന്ധം അത് അല്പമെങ്കിലും സുദൃഢമാണ് എന്നതിന്റെ ഏറ്റവും ശക്തമായ അടയാളമാണ് തഹജ്ജുദ് നമസ്കാരം, രാത്രി നമസ്കാരം എന്ന് തിരിച്ചറിയണം. പ്രത്യേകിച്ച് യുവാക്കൾ. കാരണം യുവാക്കളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യുക, ഇതൊക്കെ കാർന്നവന്മാർക്കും തല നരച്ചവർക്കും താടി നരച്ചവർക്കൊക്കെ മാത്രമുള്ളതാ, നമുക്കിനി സമയം കിടക്കുകയല്ലേ എന്നൊരു തരത്തിലാണ് പലപ്പോഴും. കുടുംബത്തിൽ തന്നെ പലപ്പോഴും കാർന്നവന്മാർ നമസ്കരിക്കും. പക്ഷേ ചെറുപ്പക്കാർ ആ പ്രായം ചെന്ന വ്യക്തിയേക്കാൾ അല്ലാഹു തആല ആരോഗ്യം കൊടുത്ത് അനുഗ്രഹിച്ച ആരോഗ്യത്തിന്റെ ആ യൗവനത്തിൽ അതിന്റെ തുടിപ്പിൽ നിൽക്കുന്ന ചെറുപ്പക്കാരൻ പലപ്പോഴും എഴുന്നേറ്റ് നമസ്കരിക്കുന്നില്ല എന്നതല്ലേ ഓരോ ചെറുപ്പക്കാരൻ സ്വന്തത്തോട് ചോദിക്കുക. എന്നിട്ട് പറയുക, തദ്ഖുലൂ അൽ ജന്നത ബിസലാം. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഇങ്ങനെ നിങ്ങൾ സലാം വ്യാപിപ്പിക്കുക, സമൂഹത്തിലുള്ള ബാധ്യതകൾ പൂർത്തീകരിച്ചാൽ തദ്ഖുലൂ അൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം കേട്ടോ. ബിസലാം, സലാമോടുകൂടി നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. സ്വർഗത്തിലേക്ക് സലാം പറഞ്ഞുകൊണ്ട് ഉദ്ഖുലൂഹാ ബിസലാമിൻ ആമിനീൻ,
മലായിക്കത്ത് പറയുമെന്ന് ഖുർആൻ പറയുന്നതല്ലേ? ആ നിലയിൽ നിങ്ങൾ ഈ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് മലായിക്കത്ത് നമ്മളെ എല്ലാ കവാടങ്ങളിൽ നിന്നുകൊണ്ട് മാടി മാടി വിളിക്കുന്നു, ഇങ്ങോട്ട് വാ, ഇതിലേ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കവാടത്തിലെയും മലായിക്കത്ത് സ്വർഗലോകത്ത് വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമുണ്ടല്ലോ. ഞാനും നിങ്ങളും അതൊന്ന് സ്വപ്നത്തിൽ കൊണ്ടുവ, നമ്മുടെ മനസ്സാവുന്ന സ്ക്രീനിൽ നിന്ന് കൊണ്ടുവരിക. അങ്ങനെ ഒരു സ്വപ്നം നമുക്കുണ്ടാകണം.
അതിനു വേണ്ടിയുള്ള പണിയാണ് ഈ അഫ്ഷുസ്സലാം, സലാം പ്രചരിപ്പിക്കുക എന്നത്. ഇനി സലാമുമായി ബന്ധപ്പെട്ട ചില ഹുക്കുമുകളാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചാൽ ഇൻഷാ അല്ലാഹ് അടുത്ത ഖുത്ബയിൽ ആ സലാമുമായി ബന്ധപ്പെട്ട ചില വിധികൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ലളിതമെന്ന് തോന്നുമെങ്കിലും മനസ്സിലാക്കൽ അനിവാര്യമായ ഒരു മേഖലയായിട്ട് തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഇത്ര ഒരു ലളിതമായ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും മറ്റുള്ളവരുടെ നന്മ കാക്ഷിക്കുന്ന, മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുന്ന തരത്തിൽ വിശാലമായ നല്ല ഹൃദയമുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചവനെ, ഹൃദയവിശുദ്ധി, ജീവിത വിശുദ്ധി ഇത് നൽകി സാധുക്കളായ ഞങ്ങൾ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണേ നാഥാ. ആത്മാർത്ഥത തരണേ പടച്ചവനെ, ഇഖ്ലാസ് തരണേ നാഥാ. എല്ലാം നിന്റെ തൃപ്തിക്ക് വേണ്ടി, എല്ലാം നിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന മുവഹിദീങ്ങളിൽ ഞങ്ങൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി നീ അനുഗ്രഹിക്കണേ നാഥാ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി.